നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് അപ്പോൾ നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതായിരിക്കും. അപ്പോൾ ഇതിലെ എനർജീസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതൊരു ഗൈഡൻസായി നിങ്ങൾക്കെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിട്ടുകളയാം. അപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ചിന്തിക്കുക. അവരുടെ അവരുമായിട്ടുള്ള നല്ല നിമിഷങ്ങൾ ഓർത്തുകൊണ്ട്, ആ വ്യക്തിയെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ കാണുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിന് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ സഹിച്ചിട്ടുണ്ട്. ഒരുപാട് എഫേർട്ട് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ഇത്തരം പ്രവൃത്തികളിൽ നിന്നൊക്കെ മാറി നിൽക്കുകയാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി നിങ്ങൾ കൂടുതലായിട്ടൊന്നും തന്നെ ഇപ്പോൾ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ചെയ്യാവുന്നതെല്ലാം നിങ്ങൾ ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങൾ അല്പം പിന്മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു വ്യക്തിയെ അത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ട്, അത്രത്തോളം ഒരു എനർജി ഈ പേഴ്സണ് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മുഴുവൻ എനർജിയും നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയണമായിരുന്നു. നിങ്ങൾ അതായത് നിങ്ങൾ തമ്മിൽ റിലേഷൻ ഉണ്ടായിരുന്ന സമയത്ത്, പാസ്റ്റിലത്തെ കാര്യമാണ് പറയണത്, ആ ഒരു സമയത്ത് നിങ്ങൾ ഇവർക്ക് അത്രത്തോളം എനർജി കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എനർജി മൊത്തം ഇവർക്കാണ് നിങ്ങൾ നൽകിയിരുന്നത്. നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ പോലും നിങ്ങൾ അത്ര കെയർ ചെയ്തിരുന്നില്ല. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയണമായിരുന്നു. അവർ ആരൊക്കെ ആരോടൊക്കെ സംസാരിക്കുന്നു, അല്ലെങ്കിൽ അവരെവിടെയാണ്, അവരെന്ത് ചെയ്യുന്നു എന്നൊക്കെ അറിയാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി നിങ്ങളുടെ സമയമെല്ലാം നിങ്ങൾ മാറ്റിവെച്ചു. അപ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ എല്ലാം മറന്ന് തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടിയ കാര്യങ്ങളൊക്കെ മറന്ന് നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി ഒരുപാട് സമയം മാറ്റിവെച്ചു. നിങ്ങളുടെ ആ എനർജി എല്ലാം നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി മാറ്റിവെച്ചു എന്ന് വേണം പറയാൻ. എന്നാൽ ഇപ്പോൾ നിങ്ങളിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ നിങ്ങൾ എന്ത് തന്നെ ചെയ്തിട്ടും അല്ലെങ്കിൽ എത്ര ശ്രമിച്ചിട്ടും ഈയൊരു ബന്ധം പൂർണ്ണ വിജയത്തിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ സ്പിരിച്വലി കൂടുതൽ കണക്റ്റായിട്ടുണ്ടാവാം. ഇവിടെ നിന്നും നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയൊക്കെ ലഭിച്ചിട്ടുണ്ടാവാം. നിങ്ങളുടെ മനസ്സിന് ആശ്വാസമൊക്കെ ആ ഒരു സമയത്ത് നിങ്ങളുടെ പ്രാർത്ഥനകളിലൂടെയൊക്കെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങൾ ഈ ബന്ധത്തിന് മുൻകൈ എടുത്തതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങളെ ഈ ബന്ധത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് വന്നതുകൊണ്ട് തന്നെയാവണം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നത്. നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ നല്ല നിമിഷങ്ങൾ, അതായത് കുറച്ച് മാത്രമേ ഉള്ളൂ ആ ഒരു നിമിഷങ്ങൾ. നിങ്ങൾ വളരെ കുറച്ച് കാലം മാത്രമായിരിക്കാം ഉണ്ടായിരുന്നത്. അപ്പോൾ മറ്റ് നമുക്ക് നോക്കുവാണെങ്കിൽ മറ്റ് ചില ബന്ധങ്ങൾ നോക്കുവാണെങ്കിൽ ഒരുപാട് കാലം കുഴപ്പമില്ലാതെ പോയ ബന്ധങ്ങളൊക്കെ കാണാം. പക്ഷേ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓർത്തു വയ്ക്കാൻ വളരെ കുറച്ച് നിമിഷങ്ങൾ മാത്രമാണുള്ളത്. പക്ഷേ ആ നിമിഷങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളതാണ്. നിങ്ങളുടെ വ്യക്തിയുടെ എല്ലാ സ്നേഹവും സപ്പോർട്ടും കിട്ടിയിട്ടുള്ളത് വളരെ കുറച്ച് നാളുകൾ മാത്രമായിരിക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണ് പുതിയൊരു തിരിച്ചറിവ് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഇമ്പോർട്ടൻസ് എന്തായിരുന്നു എന്ന് മനസ്സിലാക്കുന്ന ഒരു സമയം തന്നെയാണ് ഇപ്പോഴുള്ളത്. അതായത് നിങ്ങളിപ്പോൾ സെപ്പറേഷൻ പീരീഡിലാണെങ്കിലും അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റ് സിറ്റുവേഷനിലേക്കോ ആണ് പോയിട്ടുള്ളതെങ്കിൽ ഒരുപാട് നാളുകളായിരിക്കാം ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ഈ ഒരു സിറ്റുവേഷൻ തുടർന്ന് പോയി പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ തെറ്റായി സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി കൂടുതലായി ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഈ വ്യക്തി ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് കാരണം കൊണ്ടാണോ നിങ്ങളുടെ ഈ ഒരു ബന്ധം എൻഡായിപ്പോയത്, ആ ഒരു സാഹചര്യം പൂർണ്ണമായി അവർ മനസ്സിലാക്കി നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ വരുന്നുവെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളെ ബാധിച്ചിട്ടുള്ള നെഗറ്റീവ് എനർജീസ് എല്ലാം നിങ്ങൾ റിലീസ് ചെയ്ത് വളരെ ശാന്തമായിരിക്കുക. അങ്ങനെ ഒരു മെസ്സേജാണ് യൂണിവേഴ്സ് ഇവിടെ നൽകുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എല്ലാം മനസ്സിലാക്കി മുന്നോട്ട് വരുന്ന സമയമാണിത്. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും നാളും നിങ്ങളാണ് അവരെ കോണ്ടാക്റ്റ് ചെയ്യാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഒക്കെ ശ്രമിച്ചിരുന്നതെങ്കിൽ ഇനി മുതൽ ആ വ്യക്തിയായിരിക്കും നിങ്ങളെ പിന്തുടരുന്നത്. അതായത് അവരായിട്ട് നിങ്ങളെ തേടി വരും എന്നാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തായിരിക്കും, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിനൊരു പുതിയ തുടക്കം ഇവിടെ സാധ്യമാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഒരു പക്ഷേ ചിന്തിച്ചിട്ടുണ്ടാവാം, നിങ്ങളെടുത്ത എഫേർട്ടെല്ലാം വെറുതെ ആയിപ്പോയി, ഇനി ഈ ബന്ധം നിലനിൽക്കുമോ, അല്ലെങ്കിൽ ഈ ബന്ധത്തിനൊരു തുടക്കമുണ്ടാകുമോ എന്നൊക്കെ ഓർത്ത് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നുണ്ടാവാം. പക്ഷേ ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത് യൂണിവേഴ്സ് നൽകുന്ന ആ ഒരു മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ലൈഫിൽ വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ ആ വ്യക്തി എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളിതിൽ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. ആ വ്യക്തിയായിട്ട് തന്നെ നിങ്ങളിലേക്ക് വരാനുള്ള എല്ലാ മാർഗങ്ങളും സ്വീകരിക്കും എന്നാണ് ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ള മെസ്സേജ്. ഇന്നിവിടെ നമ്മൾ കുറച്ച് ക്ലൂസ് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് നമ്പർ ട്വൻറ്റി ഫൈവ്, മകം നക്ഷത്രം, Aquarius zodiac sign, Trivandrum. Number seventeen, Palakkad district, letter B, letter S, March month, Ernakulam. Libra zodiac sign, September month, number twenty two, number eleven, Uthram നക്ഷത്രം, തിരുവാതിര നക്ഷത്രം, letter P, and finally number three. Okay, അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്ന് ഇവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. അപ്പോൾ ഇതിലെ ക്ലൂസ്, എനർജീസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ ഈ ഒരു ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.